കുടുംബനാഥന്മാര് കുടുംബ പ്രാർത്ഥനയിൽ നിന്ന് മാറരുത്, മാറിപ്പോവരുത്. വീട്ടില് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വീടാണെങ്കിൽ അവിടെ കർത്താവിന്റെ പ്രവൃത്തികള് പെട്ടെന്ന് നടക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അതെന്തുകൊണ്ടെന്നറിയാമോ? അത് ഞാൻ പറഞ്ഞുതരാം. അതായത് പറഞ്ഞുതരാം കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് ഈ, ഇപ്പൊ ഞങ്ങള് സുവിശേഷം ഇങ്ങനെ ദൈവവചനം പഠിപ്പിക്കുകയും കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ. ഇപ്പൊ ഞാൻ ഞങ്ങള് പറഞ്ഞ ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ ഞങ്ങള് ഇങ്ങനെ മിക്കവാറും ദിവസങ്ങളിൽ മിക്കവാറും എല്ലാ ദിവസവും സുവിശേഷം പറയാൻ ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് പോകും. അപ്പോ പോകുമ്പോ പല സ്ഥലങ്ങളിലാണ് പോകുന്നത്. ഏറ്റവും സുവിശേഷം പറയാൻ എളുപ്പമുള്ളത് എവിടാന്നറിയാം? എവിടാ? അല്ല, ഏറ്റവും സുവിശേഷം പറയാൻ എളുപ്പമുള്ളത് മൗണ്ട് കാർമലിലാണ് എനിക്ക്. കാരണം അവിടെ എപ്പോഴും പ്രാർത്ഥന നടക്കുന്നുണ്ട്, വളരെ എളുപ്പമാണ്. കേറി നിന്നാ മതി, ആത്മാവ് വചനം തന്നോണ്ടിരിക്കും. ഹല്ലേലൂയ. എന്നാൽ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ നമ്മൾ ഓരോ സ്ഥലത്തും പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ അവിടെ പ്രയാസമില്ലാതെ വചനം കിട്ടിക്കൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾ കിടന്ന് പെടാപ്പാട് പെടും. എനിക്കതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, പ്രാർത്ഥിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തും പ്രാർത്ഥിക്കാട്ടിരിക്കുന്ന സ്ഥലത്തും ദൈവപ്രവർത്തികൾ നടക്കുന്നതിൽ വ്യത്യാസമുണ്ട്. വീട്ടിൽ പ്രാർത്ഥിക്കത്തില്ലെങ്കിൽ ഇപ്പൊ എപ്പോഴും ടി വി ഇങ്ങനെ ഓൺ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ സിനിമാ തിയേറ്ററിൽ എന്ന പോലെ ഇങ്ങനെ കിടക്കുന്നൊരു വീട്ടില് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കുറവായിരിക്കും. ടി വി കാണണ്ടെന്നല്ല, ടി വി കാണണം, ടി വി കാണണം, ടി വി നല്ല കാര്യമാണ്, കണ്ടോ, കുഴപ്പമൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും ടി വി ഓൺ ചെയ്തിട്ടിരിക്കുന്നത് കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ഒരു രോഗമാണ്. അത് അവസാനിപ്പിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഈ ലോകത്തിന്റെ കാര്യങ്ങൾ മാത്രം കേട്ടോണ്ടിരിക്കുന്നത് ഒരു ആത്മീയ രോഗമാണ്. അത് നിങ്ങളെ വളർത്തത്തില്ല. എന്ത് ചെയ്യണമെന്നറിയാമോ? വീട്ടിലൊക്കെ ദൈവവചനം ഇടണം, പ്രാർത്ഥന ഇടണം, വചനം കേൾക്കണം, ആത്മീയ കാര്യങ്ങൾ കേൾക്കണം, പ്രാർത്ഥിക്കാൻ സമയം വേണം. സന്ധ്യയായി കഴിഞ്ഞാൽ കുടുംബാംഗങ്ങള് ദൈവത്തിലേക്ക് പൂർണ്ണമായും തിരിയാനുള്ള സമയമാണ്. പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ആ അങ്ങനെ ഒരു പ്രാ-, യൂത എല്ലാവരും കൂടെ ഒരുമിച്ച് അവിടെ കർത്താവിലേക്ക് തിരിയുമ്പോ പെട്ടെന്ന് ദൈവത്തിന്റെ ശക്തി അവിടെ വെളിപ്പെടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പനും അമ്മയും മക്കളും, ചേട്ടന്മാര് പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറുപ്പക്കാര് ശ്രദ്ധിക്കണം. മക്കളെ, അതായത് ജീവിതം ഇങ്ങനെ കൈവിട്ട് പോയിട്ട് എല്ലാം നശിച്ചിട്ട് പിന്നെ പിന്നെ എല്ലാം ശരിയാക്കി എടുക്കാൻ ദൈവത്തിലേക്ക് തിരിയാന്ന് പറയുമ്പോ ദൈവം ശരിയാക്കി തരും ദൈവത്തിലേക്ക് തിരിയുമ്പോ. പക്ഷേ ഒരുപാട് സമയം പോകും. അതുകൊണ്ട് സഭാപ്രസംഗൻ പന്ത്രണ്ട് ഒന്നിൽ പറയും, സഭാപ്രസംഗൻ പന്ത്രണ്ട് ഒന്ന്, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിലെ നിന്റെ സൃഷ്ടാവിനെ അറിയണം. ഒന്നിനും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും കടന്നു വരുന്നതിന് മുമ്പ് യൗവനത്തിലെ നിന്റെ സൃഷ്ടാവിനെ അറിയണം. ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണം. അതായത് ഈ ദൈവവചനമൊക്കെ കേൾക്കാൻ ചെറുപ്പത്തിലേ ഒരു ഹൃദയം തുറക്കപ്പെടാൻ പ്രാർത്ഥിക്കണം. ആഗ്രഹമൊന്നും ഉണ്ടാവുന്നില്ല, ഈശോയോട് പറയണം, എനിക്ക് കർത്താവെ വചനം കേൾക്കാൻ ഇത്രയും ആളുകൾ വന്നിരിക്കും, ഇതിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. എന്നാൽ ഒരുപാട് ചെറുപ്പക്കാർ വചനം കേൾക്കാതെ നടപ്പുണ്ട്. വഴിയിലൊക്കെ വരുമ്പോ കാണാം, അതിലിതിലൊക്കെ നടക്കുന്ന കാണാം. അപ്പോ ഒരു ദാഹം ഇപ്പൊ ഉണ്ടായാൽ എന്താ ഗുണമെന്നറിയാമോ? ദൈവത്തിന്റെ ഒരു ആശീർവാദം കിട്ടും, വർഷങ്ങളുടെ അനുഗ്രഹം കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? എല്ലാം കൂടെ ഒരിക്കൽ ദൈവ അനുഗ്രഹത്തിന്റെ ഒരു കാലം ഈ നിക്ഷേപത്തിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അപ്പൊ അതുകൊണ്ട് കുടുംബ കുടുംബത്തില് പ്രാർത്ഥന മുടക്കിയിട്ട് ഒരു കാര്യത്തിനും പോകരുത്.